Adnanarwarockingvlogs എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഇന്ന് നമ്മൾ എന്തിന്റെ വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു കുക്കിങ്ങിന്റെ വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്.
അടിപൊളി റെസിപ്പിയാണ് കേട്ടോ
ഫ്രണ്ട്സ്, നിങ്ങൾ വിചാരിച്ചിട്ടാവും ഇന്ന് എന്തിന്റെ കുക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു മോമോ കുക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
മോമോയുടെ കുക്കിംഗ്.
ഈ മോമോന്റെ കുക്കിംഗ് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അപ്പൊ
ഷെയർ ചെയ്യണം കേട്ടോ. ഗൈസ്, നേരെ വാട്സാപ്പിലായിട്ട് പോയാലോ?
പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മോമോ ആണ്. നല്ല കിടുക്കാച്ചി റെസിപ്പിയാണ്. നമ്മൾ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഐറ്റംസ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ?
നമുക്ക് ആദ്യം വേണ്ടത് മൈദയാണ് ഗൈസ്. ഇത് നമ്മൾ മൈദ പൊടിയും ഉപ്പും ലേശം വെള്ളവും കുഴച്ചെടുത്ത് ഉണ്ടാക്കിയതാണ് ഫ്രണ്ട്സ് ഈ മൈദ. ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് മല്ലിച്ചീരയാണ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ നമ്മളെ ചിക്കൻ വേവിച്ചത്, പിന്നെ നമ്മളെ മുളക്, പിന്നെ നമ്മളെ ഉപ്പ്, പിന്നെ നമ്മളെ ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ഉള്ളി, സവാള, പിന്നെ സോയാ
സോസ്. ഇത്രയുള്ള ഗൈസ് നമ്മളെ ഐറ്റംസ്.
ഗൈസ്, ഇനി നമുക്ക് ഉണ്ടാക്കുന്നതിലോട്ട് പോയാലോ?
പോവാം.
അപ്പൊ നമ്മൾ ഇതൊന്ന് പരത്താൻ പോണേ കേട്ടോ. നമ്മൾ ഇത് ചപ്പാത്തി പോലെ പരത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ
ചെറിയ മൂടെടുത്ത് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഗൈസ്, നമുക്ക് ഈ മൂടി, ഞാനിപ്പ ഈ മൂടിയും വെച്ച് കട്ട് ചെയ്തെടുക്കാൻ പോണേ.
അപ്പൊ ഗൈസ്, ഇത് കട്ടായി വന്നിട്ടുണ്ട്.
സൈഡൊക്കെ കട്ടായി.
അപ്പൊ ഗൈസ്, ഇത് നമ്മളെ കട്ടായി വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കട്ടായി വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ അടുത്തത് കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, നല്ല സുഖത്തിന് കട്ടായിട്ടുണ്ട്. ഞാൻ ഇല്ല, ഇല്ല. അപ്പൊ ഗൈസ്, നമ്മൾ രണ്ടാമത്തതും കട്ടായി വന്നിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ കട്ടായിട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ രണ്ടാമത്തതും കട്ടായിട്ടുണ്ട്. നല്ലപോലെ ഒട്ടി ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അടിയിൽ നല്ല എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളിയാണ് ഗൈസ്.
നമ്മൾ സോഫ്റ്റ് ആയിട്ടാണ്.
സോഫ്റ്റ് ആണ് ഗൈസ്. ഇനി നമ്മൾ മൂന്നാമത്തതും കൂടെ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
നല്ല അളവിൽ നോക്കി
കട്ട് ചെയ്യണം ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും ഗൈസ്. നല്ല
ഗൈസ്, അപ്പൊ ശരിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നമ്മളെ മൂന്നാമത്തെ കട്ടായിട്ടുണ്ട്.
ഇനി ഗൈസ് ഒരെണ്ണം കൂടെ ഉള്ളൂ.
നമ്മളോട് ഗൈസ്, നാലാമത്തതാണ് ഗൈസ് ഇപ്പൊ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
ഗൈസ്, ഇത് ശരിയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ നാലാമത്തതും നല്ല സൂപ്പർ ആയിട്ട് കട്ടായി വന്നിട്ടുണ്ട് ഗൈസ്.
ഇനി ഇത് ബാക്കി അതിന്റെ കഷ്ണങ്ങളാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഒന്നും കൂടെ പരത്തെടുത്തിട്ട് മൂടി വെച്ച്
ഒന്നുകൂടെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരത്താം. പരത്താൻ നല്ല പാടാണ് ഗൈസ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അറുപതാണ് ഗൈസ് പരത്തണത്. നല്ല പാടാണ് ഗൈസ്, നല്ല പാടാണ് വെച്ചാൽ നല്ല പാടാണ് പരത്താൻ.
ഗൈസ്. അതിനാൻ പറ്റിയപ്പോ അതിനാക്ക് ശക്തിയില്ല കേട്ടോ ഗൈസ്. അതിനാക്ക് അധികം ശക്തിയില്ല, എനിക്കാണ് ഗൈസ് ശക്തി. അതുകൊണ്ട് കണ്ടോ ഇല്ല കേട്ടോ ഗൈസ്.
വെറുതെ തള്ളർക്കാണ് ഗൈസ്. നല്ല ബലമാണ് ഗൈസ് ഈ പൊട്ടി.
ഞാൻ ബലം പിടിച്ചു, ഇത് ഇവിടെ പിടിച്ചാ
ഞങ്ങൾ അടിയിലാണ് അടിയിലാണ് ഗൈസ് കുറെ പൊട്ടിച്ചത്.
ഗൈസ്. നമ്മ ആദ്യം ഞാൻ പറ്റും, എന്നിട്ട് അത് ഞാൻ പറ്റാ, അങ്ങനെ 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 കേട്ടോ.
അങ്ങനെയാണ് അപ്പൊ പെട്ടെന്ന് കഴിയും ഫ്രണ്ട്സ്.
അതാണെങ്കിൽ കുറച്ച് ഞാനും കുറച്ച് അത് ഞാനും പറ്റിയാൽ വലുതാവും കേട്ടോ. അങ്ങനെ
ഗൈസ് ഇനി നമ്മളിങ്ങനെ തിരിച്ചും കൂടെ ഇടും, തിരിച്ചും കൂടെ ഇടും, അല്ലെങ്കിൽ നമ്മൾ അടി കട്ട പിടിക്കും ഗൈസ്.
ഗൈസ്. ഇനി ഞാനാണ് പറ്റാൻ പോകുന്നത്. നമുക്കിതില്ലേ ഇനി കുറച്ച് ഇതാക്കണം, ഇങ്ങനെ കുറച്ച് കേറ്റ് വെച്ച്
കയറ്റി വെക്കണം.
കേറ്റ് വെച്ചില്ല
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്ന്.
ഗൈസ്. അപ്പോൾ ഇതേ കുറച്ച് ഏകദേശം തയ്യാറായിട്ടുണ്ട്
തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും അത്ര കണ്ടില്ല ഗൈസ്, അതാണ് ഞാൻ നോക്കുന്നത്. കയറ്റിയിരുന്നു
ഫ്രണ്ട്സ്. ദേ ഇവിടെയൊക്കെ കീറി പോയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
കീറിപ്പോണ് guys.
A few moments later.
നമ്മളിത് പരത്തി എടുത്തിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഗൈസ്, ഇത് ഈ മോമോ ഉണ്ടാക്കാത്തവർ നിങ്ങൾ ഇപ്പൊ തന്നെ പോയി ട്രൈ ചെയ്യണം ഗൈസ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് ഈ മൂടിയിൽ വെച്ച് ഒന്നും കൂടെ ഇതാക്കാൻ പോകുന്നു.
ഇനി വെട്ടാൻ പോവുകയാണ് ഗൈസ്. ഇതൊക്കെ വെട്ടിയ പോലെ
അപ്പോൾ ഗൈസ്, നമ്മളെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഗ്രേവി വെക്കാൻ ഉണ്ടാക്കിയാൻ തുടങ്ങിയാലോ
തുടങ്ങിയാലോ. ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് ഫുൾ ചിക്കനും ഇട്ട് കൊടുക്കണം.
ഫ്രണ്ട്സ്. ഞാനാണ് ഇടണത്
രണ്ടെണ്ണം ഞാനിടും, രണ്ടെണ്ണം അറുപത്. താഴത്തൊക്കെ പോണ ഗൈസ് അറുപത് രൂപ.
ഗൈസ്.
രണ്ടാമത്തെ ഞാൻ സവാള ഞാനാണ് ഗൈസ് ഇടുന്നത് ഗൈസ്. അടുത്തതായി നമ്മൾ ഇടുന്നത് ക്യാബേജ് ആണ്.
ക്യാബേജ് ഞാനാണ് ഇടണത്.
കുറെ ഒട്ടിയിട്ടുണ്ട് ഗൈസ്. ക്യാബേജ് കണ്ടോ, ടീസ്പൂൺ വേണം ഗൈസ്, അതെല്ലാം ഫുൾ ഇടണമെങ്കിൽ. ഗൈസ് നമ്മ അടുത്തതായി ഇടാൻ പോകുന്ന സാധനമാണ് ക്യാരറ്റ് ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. ക്യാരറ്റ് ഫുൾ ഇടണം ഗൈസ്, ഒരെണ്ണം പോലും ഗൈസ് വേസ്റ്റ് ആക്കാൻ പാടില്ല. ഇനി നമ്മൾ മല്ലിച്ചീരയാണ് ഗൈസ്, അതും ഫുൾ ഇടണം ഗൈസ്.
മല്ലിച്ചീര. ഗൈസ്, അപ്പൊ നമ്മ ഇതൊക്കെ ഇട്ട് അപ്പൊ നമുക്ക് ഇതിലോട്ട് പച്ചമുളക്
ഇതിൽ ഫുള്ളായിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇതിനകത്തേക്ക് ഇഷ്ടമുള്ള അത്രയും പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം.
എന്താണെന്നറിയോ, കുറച്ചിട്ടാൽ എന്താണ് എരിവുണ്ടാവില്ല,
അത്ര എരിവുണ്ടാവില്ല, കുറെ ടൈം എരിവുണ്ടാവും ഗൈസ്. ഇനി ഈ ഇഞ്ചി
ചതച്ചതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്
പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
കുറച്ചിടണം ഫ്രണ്ട്സ്.
അടിയിലേക്ക് പോണ ഫ്രണ്ട്സ്. അറു ഇടുമ്പോഴെല്ലാം
ഇനി ഫ്രണ്ട്സ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണേ, കുറച്ചിട്ടാൽ മതി.
ഉപ്പിടണം.
എന്താണെന്നറിയോ, ഉപ്പ് കൂടി പോകും.
നല്ല ഇതായി പോകും ഫ്രണ്ട്സ്, നല്ല കട്ട ഉപ്പായി പോകും ഫ്രണ്ട്സ്. കുറെ കഴിഞ്ഞാൽ മതി. നമ്മളൊരു 3 ടീസ്പൂൺ ഇടുന്നുള്ളൂ,
നമ്മ ഉപ്പിൻ്റെ മാറ്റിയിട്ട് ഇനി നമ്മൾ സോയാ സോസ് ഇടാൻ പോണേ. ഒരു ടേബിൾ സ്പൂൺ കിട്ടും.
ഒരു ടീസ്പൂൺ മാത്രം ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ക്യാമറയിൽ പാട്ടൊക്കെ ഉണ്ടാവും. നമുക്കൊരു കുഞ്ഞു അനിയനുണ്ട് ഗൈസ്. അവന്റെ പേര് അഹിയദ് ഈസാൻ എന്നാണ്. വീട്ടിൽ വിളിക്കണ പേര് ഐദു എന്നാണ്.
ഞാൻ ഐതു എന്നാട്ടോ വിളിക്കണത്. അപ്പൊ ഗൈസ് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഗൈസ് ഇതാ മിക്സ് ആക്കണേണ്.
ഗൈസ് അപ്പൊ കുറച്ച് മിക്സായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരിയാണ് കിട്ടത്.
നമുക്ക് ഓരോ പത്തിരി വെച്ച് നമുക്ക് ഇതിൽ ഇതെല്ലാം നിറച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ഒരെണ്ണമാണ് ഗൈസ് എടുക്കുന്നത്. പത്തിരിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നതാണ് ഗൈസ്. ഇത് നമ്മൾ സൈഡിലേക്ക് ആക്കും, അല്ലെങ്കിൽ ചിലത്തേക്ക് പോകും. നല്ലപോലെ മടക്കാം.
അപ്പൊ ഗൈസ് ഞാൻ മടക്കാൻ തുടങ്ങുന്നുണ്ട്.
അതേപോലെ തന്നെ ഒരെണ്ണം ഒരെണ്ണായിട്ട് നമുക്ക് മടക്കിയെടുക്കാം.
ഗൈസ് നമ്മ അപ്പൊ ദേ ഒരെണ്ണം എടുക്കാൻ പോണ കേട്ടോ.
ഇനിയും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ് നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. ഫ്രണ്ട്സ് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഫ്രണ്ട്സ് ഈ മോമോ ഉണ്ടാക്കാൻ.
ഫ്രണ്ട്സ് അപ്പൊ നമ്മ തിന്നാൻ തുടങ്ങാൻ കേട്ടോ.
നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഫ്രണ്ട്സ്. ആദ്യം നമ്മൾ
അടിപൊളി ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. ഈ ടൊമാറ്റോ സോസും കൂടെ ഇട്ടാ നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം.
അടിപൊളി ടേസ്റ്റാണ്.
ഇന്ന് നോക്കി നല്ല കിടുക്കാച്ചി ടേസ്റ്റ് ആണ് ഫ്രണ്ട്സ്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മളെ വീഡിയോ കൊണ്ട് നിങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയോളം വീഡിയോ, ഇന്നത്തെ വീഡിയോ.
നമ്മ ടേസ്റ്റ് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ടൊമാറ്റോ സോസും കൂടെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടിയിലുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ പുതിയ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. ബൈ.